S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വണ്ടൂർ പാലക്കാട്ടുകുന്ന് നിവാസികൾക്ക് അനുവാദ പത്രികയും പട്ടയവും ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് രേഖകളുടെ പരിശോധന തുടങ്ങി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് രണ്ട് ദിവസങ്ങളിലായി പരിശോധന നടക്കുന്നത്. പ്രദേശത്ത് താമസിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് കുടുംബങ്ങളുടെ വിവിധ രേഖകളാണ് പഞ്ചായത്ത്, വില്ലേജ് ഉദ്യോഗസ്ഥർ ചേർന്ന് പരിശോധിക്കുന്നത്. മൂന്നര പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് കുടുംബങ്ങളാണ് വർഷങ്ങളായിട്ടും അനുവാദ പത്രികയും പട്ടയവും ലഭിക്കാതെ വലഞ്ഞിരുന്നത്. നിരവധി ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവർക്ക് ഈ രേഖകൾ ആവശ്യമായിരുന്നു. അനുവാദ പത്രിക അനുവദിക്കാൻ നേരത്തെ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരുന്നുവെങ്കിലും വിവിധ തടസ്സങ്ങൾ കാരണം നടക്കാതെ പോവുകയായിരുന്നു. നിലവിൽ ഓരോ കുടുംബവും താമസിക്കുന്ന സ്ഥലം പരിശോധിച്ച് പ്ലോട്ട് തിരിച്ച് സ്കെച്ചും പ്ലാനും തയ്യാറാക്കിയിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് അംഗം വി ജ്യോതിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ പഞ്ചായത്തിന് നിവേദനം നൽകിയിരുന്നു. ഇതിനു പിന്നാലെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലും എ പി അനിൽകുമാർ എം എൽ എയും വിഷയത്തിൽ ഇടപെട്ടു. എം എൽ എയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ രേഖകൾ പരിശോധിക്കുന്നത്. ആദ്യ ദിവസം അൻപത് കുടുംബങ്ങളുടെ രേഖകൾ പരിശോധിച്ചു. ബാക്കിയുള്ള നാൽപ്പത്തിയെട്ട് കുടുംബങ്ങളുടെ രേഖകൾ വ്യാഴാഴ്ച പരിശോധിക്കും. ഈ മാസം പന്ത്രണ്ടിന് എം എൽ എയുടെ നേതൃത്വത്തിൽ വീണ്ടും യോഗം ചേർന്ന് തുടർ നടപടികൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പറഞ്ഞു.
പിന്നെ ആ തിരിച്ചറിയൽ കാർഡും ആധാർ കാർഡും അവർക്ക് എന്തൊക്കെ രേഖകളില്ല വെച്ചാൽ ആ രേഖകളൊക്കെ ഒന്ന് പ്രൂഫ് കൊണ്ടുവന്ന് ഇന്ന് എന്തൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത്.
ആരൊക്കെയാണ് ഈ പരിശോധന നടത്തുന്നത്?
വില്ലേജ് ഓഫീസർ, പിന്നെ രണ്ട് സ്റ്റാഫാൾ, പിന്നെ ഞങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
ഈ ആളുകളുടെ കയ്യിൽ രേഖകളൊക്കെ ഉണ്ടോ? മതിയായ രേഖകളൊക്കെ ഉണ്ടോ?
ചിലവരുടെ കയ്യിലൊക്കെ രേഖകളുണ്ട്, ചിലരുടെ കയ്യിൽ ചില രേഖകളൊന്നും കാണുന്നില്ല.
കാര്യങ്ങൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം വി ജ്യോതിയും പറഞ്ഞു.
അപ്പോൾ കഴിഞ്ഞ എം എൽ എന്റെ യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു വെരിഫിക്കേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ താമസിക്കുന്ന മുഴുവൻ ആളുകളും വന്നിട്ടുണ്ട്. അവരുടെ രേഖകളൊക്കെ പരിശോധിക്കുകയാണ്. എല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പിയാണ്.
ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique, സ്ഥിരം സമിതി അധ്യക്ഷരായ C T P Jafar, V Jyothi, panchayat അംഗം അരിമ്പ്രം മോഹനൻ, വില്ലേജ് ഓഫീസർമാരായ കെ സുനിൽകുമാർ, എം ഗണേഷ് കുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.